أفضل المخلوق أنيس سرورا سرورا أبو بكر صديق الله عليه السلام جامع القرآن أنفت مال خيرا خيرا عثمان ذي النورين عليه السلام فريق بينكم وباطل كهرا كهرا عمر ولي فاروق الله عليه السلام قاتل كفارنا طالب لك كسرا كسرا علي غيدر أسد الله عليه السلام. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹ് ബർക്കത്ത് നൽകട്ടെ.
ആമീൻ. ആമീൻ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാല മാല അള്ളാഹ് ഇറക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോതിയ Swalathul fathih അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അള്ളാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാമാരനെ ഇറക്കി കൊടുക്കണല്ലോ. ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഒരുപാട് പേര് ഈ മജ്‌ലിസ് കാണുന്നവരുണ്ട്. ഒരു ഖൽബിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്. അല്ലാഹുവേ, ആരൊക്കെയാണോ, എവിടെ വെച്ചിട്ടാണോ, എന്തിനു വേണ്ടിയാണോ ഈ മജ്‌ലിസ് കാണുന്നതെങ്കിൽ അല്ലാ അല്ലാ അല്ലാ, അവരെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കി കൊടുക്കണല്ലോ. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലക്കാന റസൂലല്ലാഹി ഫിയാ മുഖല്ലദാ. മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആർക്കെങ്കിലും അല്ലാഹു ദുനിയാവിൽ ജീവിക്കാൻ അവസരമല്ല കൊടുക്കുമായിരുന്നുവെങ്കിൽ ലക്കാന റസൂലുള്ളാഹി ഫിയാ മുഖല്ലദാ, അത് അള്ളാഹിന്റെ റസൂലിനായിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾക്ക് റാഹത്തല്ലേ പറഞ്ഞാൽ, നിങ്ങൾക്ക് റാഹത്തല്ലേ? അള്ളാഹുവേ ചൊനെ എന്റെ കൂടെ പറപ്പിങ്ങനെ അള്ളാഹുവേ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇൻഷാ അല്ലാഹ് സ്വലാത്ത് യാസീൻ ഓതുക. നമ്മളെ വിഷമങ്ങളെ മാറാൻ നമ്മൾ ഒരുപാട് അമുസ്ലിങ്ങളായ സഹോദരിമാർ സഹോദരന്മാർ ഇന്നെ സ്നേഹിക്കുന്നവരുണ്ട്. ഓലെ ഇന്നോട് വന്ന് പറയും നമ്മളെ നമ്മളെ കാര്യം നമ്മളെ എന്ന് പറയാം, നമ്മളെ എന്നല്ലേ പറയാം. അതുപോലെ നമ്മളെ കാര്യം അല്ല റാഹത്താവാൻ, നമ്മളെ വിഷമല്ല മാറ്റിത്തരാൻ കേട്ടാ, നമ്മളെ വിഷമമല്ല മാറ്റിത്തരാൻ നമ്മൾ യാസീൻ ഓതുകയാണ്. നാദാ, ഞങ്ങൾ ഓതുന്ന സൂറത്ത് യാസീൻ, ആ യാസീന്റെ ബർക്കത്ത് കൊണ്ട് നൂറെ ഹബീബിന്റെ മുത്തുമണിയുടെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കണല്ലോ.
ആമീൻ.
അൽഹംദുലില്ലാ. നാളെ നേരെ മനോഹരമായ ഫളിലാണ്. നാളല്ല നമുക്ക് റഹ്മത്ത്, എല്ലാവർക്കും ഫളിലാണ്, ഫളിലാണ്, ഫളിലാണ്. നാളെയും ഫളിലാണ്, നാളെയും ഒരുപാട് ഫളിലാണ്. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫളില് ഇൻഷാ അല്ലാ. ഉം തങ്ങളിപ്പോ എന്റെ സ്വർണം കിട്ടാൻ തങ്ങളിപ്പോ എന്റെ നാവ് കൊണ്ട് പറയണം, നാവുമ്പോ മുറിയാണ് ഫൈക്കാൻ നിങ്ങളോട് നിങ്ങൾ ധാരണ. ഇന്ന് രണ്ട് സ്വർണം കിട്ടിയിട്ടുണ്ട് വീണ് പോയ. ഇപ്പൊ ഞാൻ ഈ മജ്‌ലിസിലേക്ക് വരുന്ന സമയത്തൊരു സഹോദരൻ വിളിച്ചു, ഒരു സ്വർണം വീണ് പോയിട്ട് കുറെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു രണ്ട് ഗ്രാം വിടുക്കുന്നുണ്ട്, ഇപ്പൊ വരട്ടെ വെച്ച് വേണ്ട. അതൊന്നും നമ്മളെ കറാമത്തല്ല, മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ. തങ്ങളിപ്പാണ് ഒത്തിരി ഇഷ്ടമാണ്. ആരാ പറഞ്ഞ നോക്കട്ടെ. ആ നുസൈബ, തങ്ങളിപ്പാണ് ഒത്തിരി ഇഷ്ടം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ നൂറ് ഇരട്ടി. മാഷാ അല്ലാ. ജമാൽ അറക്കൽ മജ്‌ലിസൊക്കെ എല്ലാവരും തങ്ങളിപ്പാണ് സ്ക്രീൻ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് തൊട്ടാൽ ഒരു മാജിക് കാണാമോ? ട്രൈ ചെയ്യാന്ന് പറയണ്ട, റൈറ്റ് ലെഫ്റ്റ് ആയി കേട്ടോ ജമാല്. മാഷാ അല്ലാ. പിന്നെ ഒരു കാര്യം, നമ്മളെ നിങ്ങളെല്ലാരും ജുബി എന്ന് പറഞ്ഞൊരു ലേക്ക് കാണുന്നുണ്ടോ? ജുബി, ജുബി, ജുബി കാണുന്നുണ്ടോ? ജുബി എന്ന് പറഞ്ഞിട്ട് ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ ഇന്നും ജുബിത്താത്തണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് പ്രായം ഉണ്ടാവും. ഗർഭിണിയാ. കുട്ടിയെടുത്ത് ഫതിൽ വരാൻ വരും ഇൻഷാ അല്ലാ, കുട്ടിയെടുത്ത് വരും കേട്ടോ. അള്ളാഹു മാഷാ അല്ലാ. തങ്ങളിപ്പാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. യാസിനോദ, യാസിനോദ അല്ല വർക്കത്തിയായിട്ട് ഇൻഷാ അല്ലാ കേട്ടോ. അല്ല കുഴപ്പമില്ല നിങ്ങളെട്ടോ, നിങ്ങളല്ല കുഴപ്പമില്ല.
നിങ്ങൾ വിഷമിക്കണ്ട കേട്ടാ. മാഷാ അല്ലാ, അള്ളാഹു എന്ത് ചെയ്യട്ടെ, സന്തോഷമുള്ള തരട്ടെ കേട്ടോ. പിന്നെ ആളുകൾ പറയും തങ്ങൾ പാപ്പാക്ക് എന്തുകൊണ്ട്, തങ്ങൾ പാപ്പാന്റെ നാവ് കൊണ്ട്, അതൊന്നും ഇല്ലട്ടില്ലേ. നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണ്ടട്ടില്ലേ.